ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് റൂട്ട് കനാൽ ചികിത്സയെ പറ്റിയാണ്. റൂട്ട് കനാൽ ചികിത്സ എന്താണ്, റൂട്ട് കനാൽ ചികിത്സ എങ്ങനെയാണ് ചെയ്യുന്നത്, റൂട്ട് കനാൽ ചികിത്സ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്, റൂട്ട് കനാൽ ചികിത്സ എപ്പോഴാണ് ചെയ്യേണ്ടി വരുന്നത്, റൂട്ട് കനാൽ ചികിത്സ ചെയ്താൽ cancer വരുമോ, അങ്ങനെയുള്ള ചില സംശയങ്ങളെ അഡ്രസ്സ് ചെയ്യാനാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ശ്രമിക്കുന്നത്. Welcome to better dentistry. നിങ്ങളുടെ കയ്യിൽ ഒരു ചെറിയ മുറിവുണ്ടായെന്ന് വിചാരിക്കുക. കയ്യിലല്ല, ശരീരത്തിൽ എവിടെ വേണമെങ്കിലും ഒരു ബ്ലേഡ് കൊണ്ട് വരഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മൾ ചെറുതായി ഒരു പോറലോ കല്ലിൽ തട്ടി ചെറുതായിട്ടൊരു മുറിവൊക്കെ ചതവോ എന്ന് ഉണ്ടായെന്ന് വിചാരിക്കുക. എന്ത് ചെയ്യും? നിങ്ങൾ പ്രത്യേകമായിട്ടൊന്നും ചെയ്യണ്ട അല്ലേ? തനിയെ തന്നെ ആ മുറിവ് ഉണങ്ങും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ അത് അങ്ങനെ ഒരു മുറിവുണ്ടെന്ന് പോലും തോന്നാത്ത രീതിയിൽ മൊത്തമായിട്ടത് മാറും. പക്ഷേ നിങ്ങളുടെ കയ്യിൽ വലിയൊരു മുറിവാണ്, കത്തി കൊണ്ടൊരു മുറിവ് വന്നു, അല്ലെങ്കിൽ നമ്മുടെ കൈ താഴെ വീണ് കൈ ഒടിഞ്ഞു, അല്ലെങ്കിൽ നല്ല രീതിയിൽ അബ്രേഷൻ അല്ലെങ്കിൽ ലാസറേഷൻ എന്നൊക്കെ പറയുന്നതിൽ വലിയ മുറിവുകൾ, വലിയ തരം മുറിവുകൾ ഉണ്ടായെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതാണോ സ്ഥിതി? നമുക്ക് തനിയെ ഉണങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ ചെയ്യേണ്ടി വരും. അവിടെ പോയാൽ എന്താണ് അവർ ചെയ്യുക? അവർ മുറിവ് കഴുകി വൃത്തിയാക്കി പൊടി എന്തെങ്കിലും മലിന വസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വൃത്തിയാക്കിയ ശേഷം ബാൻഡേഡ് വെച്ച് കെട്ടും അല്ലേ? അതല്ലെങ്കിൽ എല്ല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടി ചികിത്സ ചെയ്യും. ഓക്കെ, പല്ലിൻ്റെ കേസിൽ അത് താരതമ്യത്തിന് വേണ്ടി പറഞ്ഞതാണ്. നമ്മുടെ ശരീരത്തിൽ വലിയൊരു മുറിവുണ്ടാവുകയാണെങ്കിൽ അത് ശരീരത്തിന് ഉണക്കാൻ പറ്റുന്നതിന് മുമ്പ് അതുകൊണ്ടുള്ള ഡാമേജ് വരാൻ സാധ്യത കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ, പണ്ടൊക്കെ യുദ്ധത്തിൽ നമുക്കൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം തന്നെ വിജനമായൊരു സ്ഥലത്ത് വെച്ച് നിങ്ങൾക്ക് മാരകമായൊരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരോ വൈദ്യസഹായമില്ലാതെ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളൂ. പക്ഷേ മിക്ക കേസിലും ഒന്നുകിൽ മുറിവ് പഴുത്തോ പുറമെ നിന്ന് പൊടിയോ മറ്റോ മലിന വസ്തുക്കളോ തട്ടി മുറിവ് ശരീരം ഉണക്കാൻ ശ്രമിക്കുമെങ്കിലും അതിനു മുമ്പ് തന്നെ പഴുപ്പ് വന്ന്, അതായത് ബേസിക്കലി പഴുപ്പെന്ന് പറഞ്ഞാൽ അണുബാധയാണ്. അണുബാധ രക്തത്തിൽ കലർന്ന് അവസാനം നമ്മുടെ മരണത്തിൽ കലാശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, ഇതാണ് നേരത്തെ പറഞ്ഞത്, പണ്ട് യുദ്ധത്തിലൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്ന ഇതാണ്. ഓക്കെ, പല്ലിൻ്റെ കേസിൽ നമ്മൾ എന്തുകൊണ്ടാണ് ഈ താരതമ്യത്തിന് വേണ്ടി പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വലിയൊരു മുറിവിന് സമാനമാണ് പല്ലിലെ പോട് എന്ന് പറയുന്നത്. അതായത് പല്ലിലെ ഇനാമൽ എന്ന് പറയുന്നത് ശരീരത്തിലെ ഏറ്റവും കട്ടിയുള്ള ഭാഗമാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഈ ഇനാമലിനൊരു പ്രശ്നമുണ്ട്. ഇനാമൽ ഗ്ലാസ് പോലെ ഒരു മെറ്റീരിയലാണ്. ഗ്ലാസ് പോലെ മെറ്റീരിയലാണ് എന്നുള്ളത് മാത്രമല്ല, അതൊരു അജൈവമായ പാളിയാണ്. ഇപ്പം നമ്മുടെ നഖമോ മുടിയൊക്കെ പോലെയാണത്. അതായത് നഖം മുറിച്ചാൽ നമുക്ക് വേദനയ്ക്കൊന്നുമില്ല, മുടി വെട്ടിയാലും നമുക്ക് വേദനയില്ല. കാരണം അതിൽ രക്തക്കുഴലുകളോ ഞരമ്പുകളോ, പ്രധാനമായി ഞരമ്പുകളൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സെൻസേഷൻ എന്ന് പറയുന്ന ഇത് പല്ലിൻ്റെ ഇനാമലിനെ സംബന്ധിച്ചോളം ഇല്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? പല്ലിൻ്റെ ഇനാമലിൽ എന്തെങ്കിലും ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ ശരീരത്തിനത് ചികിത്സിച്ച് സ്വയം മാറ്റാനുള്ള കഴിവില്ല. ഒരിക്കൽ ഇനാമൽ പോയാൽ അത് പോയതാണ്. ഓക്കെ, അപ്പോൾ ഇനാമൽ പോട് വന്ന് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖം എന്നുള്ള രീതിയിൽ പോട് വന്ന് ദന്തക്ഷയത്തിലാണ് പൊതുവേ ഇങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ മിക്ക കേസിലും അത് പോട് വഴിയാണ് പല്ലിൻ്റെ ഉള്ളിലേക്ക് അണുബാധ എത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ അണുബാധ എന്ന് പറയുന്നത് ഒരു പല്ലിലെ ഇനാമൽ ഇങ്ങനെ ഒരു അജൈവമായ വസ്തുവായത് കാരണം അതൊരു ഉണങ്ങാത്ത മുറിവ് പോലെയാണ്. ഉണങ്ങാത്ത മുറിവ് ആയിരിക്കെ തന്നെ അത് ശരീരത്തിലേക്കുള്ള അണുബാധ സപ്ലൈ ചെയ്യുന്ന ഒരു തരം പാത്വേ അല്ലെങ്കിൽ ഒരു ഡോറായിട്ട് ആക്ട് ചെയ്യും. അത് തനിയൊരിക്കലും ഉണങ്ങില്ല. അപ്പോൾ അതുവഴി അണുക്കൾ സ്ഥിരമായി ആ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കും. അതും വായ്ക്കകത്തെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ അണുക്കൾ സ്ഥിരമായിട്ടുള്ളത്, അത് നമുക്ക് ഒഴിവാക്കാൻ ഒരു കാലത്തും പറ്റില്ല. അപ്പോൾ ഈ അണുക്കൾ വായ്ക്കകത്ത് അണുബാധ ഉണ്ടാക്കുകയും അത് തന്മൂലമായി പല്ലിന് ജീവനറ്റു പോവുകയും അത് ചില ആൾക്കാരിലെങ്കിലും വേദനയൊന്നും ഇല്ലെങ്കിൽ പോലും മിക്ക ആൾക്കാർക്കും താടിയിൽ അല്ലെങ്കിൽ മുകൾ ഭാഗത്തൊക്കെ ചെവിയിലേക്കോ കണ്ണിലേക്കോ ഒക്കെ പകരുന്ന രീതിയിൽ സിവിയർ ആയിട്ടുള്ള ഭയങ്കര അതിശക്തമായ വേദന. ഈ വേദനയുടെ തീവ്രതയിൽ cancer ഇൻ്റെ തൊട്ട് താഴെ നിൽക്കും പല്ലിൻ്റെ വേദന എന്നാണ് പറയുക. അപ്പോൾ അത്രയും വേദനയും പഴുപ്പുമൊക്കെ ആവും. ഇതിൻ്റെ ഡേഞ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ ഒരേ സമയത്ത് പഴുപ്പ് വന്നാൽ അത് മരണകാരണം വരെ ആവാം. പണ്ടത്തെ നമ്മുടെ ഒരു തിരുവിതാംകൂറിലെ ഒരു രാജാവ് മരിച്ചത് ഇങ്ങനെ ഒരു കണ്ടീഷൻ വന്നു, രണ്ട് സൈഡിലും. കാരണം പണ്ട് ആ സമയത്ത് ആൻറ്റിബയോട്ടിക്കുകളൊന്നും അവൈലബിൾ ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് മരിച്ചു പോയതെന്ന് വരെ കഥയുണ്ട്. അപ്പോൾ ഈ സ്ഥലത്താണ് റൂട്ട് കനാൽ ചികിത്സയുടെ പ്രസക്തി വരുന്നത്. അപ്പോൾ പേരിൽ തന്നെ ഇതുണ്ട്, റൂട്ടിൻ്റെ കനാലിലുള്ള ചികിത്സ. ചികിത്സ എന്ന് പറയുന്നത് ട്രീറ്റ്മെൻറ്റാണ്. എന്താണ് ഈ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതാണ് നമ്മളിനി പറയാൻ പോകുന്നത്. അപ്പോൾ പല്ലിലെ റൂട്ട് കനാൽ ചികിത്സ എന്താണ് നമ്മൾ പറഞ്ഞു. ബേസിക്കലി ഉണങ്ങാത്തൊരു മുറിവിനെ ഉണക്കാനുള്ള അല്ലെങ്കിൽ അണുബാധ, അതുവഴി ഉണ്ടാകുന്ന അണുബാധ ഒഴിവാക്കി ശരീരത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലും അതേപോലെ പല്ലിനെ സംരക്ഷിക്കാനുള്ള ഒരു വഴിയായിട്ടാണ് റൂട്ട് കനാൽ ചികിത്സ എന്ന് പറയുന്നത്. ഇത് ചെയ്തില്ലെങ്കിലുള്ള ഏക ഒരു ഓപ്ഷൻ ആ അണുബാധ ഉണ്ടാകുന്ന പല്ല് എടുത്ത് കളയുക എന്നുള്ളത് മാത്രമാണ്, നമുക്ക് വേദന മാറാൻ വേണ്ടി. മിക്ക ആൾക്കാരും ഡോക്ടർ ദന്തവൈദ്യനെ സമീപിക്കുന്നത് പല്ല് വേദനയായിട്ടാണ്. അപ്പോൾ വേദനയാകുമ്പോൾ വേദന മാറാൻ വളരെ നിസ്സാരമായിട്ട് ചെയ്യുന്നത് പല്ല് എടുത്ത് കളയുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ പണ്ടത്തെയൊക്കെ മുത്തശ്ശിമാരുടെ വായ്ക്കകത്തൊന്നും ഒരു പല്ല് പോലും ഉണ്ടാവില്ല. എല്ലാവരും വേദന വരുമ്പോൾ പല്ല് എടുത്ത് കളയുക. കാരണം ആ സമയത്ത് റൂട്ട് കനാൽ ചികിത്സയുടെ ഓപ്ഷൻ ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ കോസ്റ്റ്ലി ആയിരിക്കും. ഇനി കോസ്റ്റ്ലി ആണെങ്കിൽ തന്നെ അത് നഗരത്തിൽ ഒരു ഡെൻറ്റിസ്റ്റ് മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും വേദന വന്നാൽ പല്ല് പറിക്കാന്നൊരു സ്വാഭാവികമായ കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോഴതല്ല സ്ഥിതി. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഡെൻ്റൽ ക്ലിനിക്കുകളുണ്ട്, ഒരുപാട് പരിചയസമ്പന്നരായ ദന്തവൈദ്യന്മാരുണ്ട്. അപ്പോൾ ചികിത്സ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് മുൻപത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, prevention is better than cure എന്ന്. നമ്മൾ പരമാവധി പല്ല് പോട് വരാതെ നോക്കുക. പക്ഷേ നിർഭാഗ്യവശാൽ വന്നു കഴിഞ്ഞാൽ പല്ലിനെ സംരക്ഷിക്കാനുള്ള ഏക വഴിയാണ് റൂട്ട് കനാൽ ചികിത്സ എന്ന് പറഞ്ഞാൽ. അപ്പോൾ റൂട്ട് കനാൽ ചികിത്സ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. റൂട്ട് കനാൽ ചികിത്സ പറഞ്ഞാൽ വേരിൻ്റെ കനാലിനെ ചികിത്സിക്കുകയാണ്. അപ്പോൾ വേരിൻ്റെ കനാലിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ പല്ലിലെ പോട് മുഴുവൻ റിമൂവ് ചെയ്യണം. അതാണ് റൂട്ട് കനാലിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. നമുക്ക് അതിൻ്റെ സ്റ്റെപ്പിൻ്റെ പേരൊന്നും ഞാൻ വിശദമായി പറയുന്നില്ല, കാരണം അതൊന്നും അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ബേസിക്കലി പല്ലിലെ പോട് മുഴുവൻ കളയുന്നു. പല്ലിൻ്റെ നിങ്ങൾ കാണുന്ന പല്ല് എന്ന് പറഞ്ഞ് നിങ്ങൾ കാണുന്ന ഭാഗത്തെ പോട് മുഴുവൻ കളയുന്നു. അതിൽ തന്നെ അണുക്കളുടെ ഒരു 50% പോയിരുന്നു വിചാരിക്കുക. പക്ഷേ ഇതല്ല കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. പല്ലിൻ്റെ വേരിനകത്തുള്ള അണുക്കളാണ് നമുക്ക് കൂടുതൽ ഡേഞ്ചർ. കാരണം ഈ അണുക്കളെ കൊണ്ടുള്ള ശല്യം ആക്ച്വലി തീർന്നു, പല്ലിനെ ദ്രവിപ്പിക്കുന്നതിലൂടെ തീർന്നു. പക്ഷേ അണുക്കൾക്ക് ഏറ്റവും വളരാൻ പറ്റിയ സാഹചര്യം എന്ന് പറയുന്നത് പല്ലിൻ്റെ വേരിനകത്ത് അറ്റത്തുള്ള ഭാഗമാണ്. അത് ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിനകത്തെത്തിക്കഴിഞ്ഞു. അപ്പോൾ അവർക്ക് തഴച്ച് വളരാനുള്ള ഒരു സിറ്റുവേഷനാണ്. മാത്രമല്ല ഈ പല്ലിൻ്റെ വേരിൻ്റെ അറ്റം എന്ന് പറയുന്നത് ഇത് ഇവരുടെ ഒരു തരം സാങ്ച്വറി, ബറ്റാലിയൻ സാങ്ച്വറി പോലെയാണ്. എന്ന് വെച്ചാൽ പല്ല് ഡെഡായി കഴിഞ്ഞാൽ, ഉള്ളിലേക്ക് അണുക്കൾ കയറി പല്ല് ഡെഡായി കഴിഞ്ഞാൽ ഈ വേരിൻ്റെ അറ്റം എന്ന് പറയുന്നത് അണുക്കൾക്ക് സൗകര്യമായി ഒരു കുഴപ്പമില്ലാതെ ഇരിക്കാൻ പറ്റുകയും, കാരണം അവിടുത്തെ അങ്ങോട്ടുള്ള രക്തയോട്ടം നിലച്ചു, അങ്ങോട്ടുള്ള ചെറിയ ചെറിയ ഞരമ്പുകളും രക്തക്കുഴലുമുള്ള ഭാഗം മുഴുവൻ ഇല്ലാതായി, ദ്രവിച്ചില്ലാതായി പോയി അണുക്കളുടെ വിഷവസ്തുക്കൾ കാരണം. അപ്പോൾ നമുക്ക് ആ ഭാഗത്ത് ഈ വാസ്കുലാരിറ്റി എന്ന് പറയും, പല്ലിൻ്റെ ജീവനറ്റം എന്ന് പറഞ്ഞാൽ പല്ലിലേക്കുള്ള രക്തയോട്ടം നിലച്ചു എന്നുള്ളത്. നിങ്ങൾക്കറിയാം, രക്തത്തിലൂടെയാണ് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് ബേസിക്കലി അണുക്കൾക്ക് ഒരിക്കലും ഒരു ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുകയും അതേസമയം അവർക്ക് പെറ്റുപെരുകി എപ്പോൾ വേണമെങ്കിലും എല്ലിലേക്ക്, പല്ലിൻ്റെ വേരിരിക്കുന്നത് എല്ലിലാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ചുറ്റുള്ള എല്ലിലേക്ക് പടർന്നു കയറി വീണ്ടും വീണ്ടും വളർന്ന് അപ്പോൾ ഈ ഒരു പ്രോസസ്സ് തുടങ്ങി തുടങ്ങി അണുബാധയായി അത് നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഏറിയും കുറഞ്ഞിരിക്കും. നിങ്ങളിപ്പോൾ ചിലപ്പോൾ വേദന വന്ന് ഗുളിക കഴിച്ച് ഡോക്ടറെ അടുത്ത് പോയി ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ താൽക്കാലികമായിട്ട് വേദന മാറും. കാരണം പല്ലിൻ്റെ വേരിന് പുറത്തേക്ക് വന്നിരിക്കുന്ന ഭാഗത്തെ അണുക്കളൊക്കെ ചത്തുപോകും ഈ ആൻറ്റിബയോട്ടിക് രക്തം വഴി അവയെ കൊല്ലുന്നുണ്ട്. പക്ഷേ വേരിനകത്തുള്ള അണുക്കൾ ചത്തുപോകാത്തതുകൊണ്ട് വീണ്ടും അതൊരു ടൈപ്പ് ഓഫ് റിപ്പീറ്റഡ് ആയ അറ്റാക്ക് വന്നുകൊണ്ടിരിക്കും. അത് ഒരു കാലത്തും നിൽക്കാനും പോകുന്നില്ല. നിൽക്കാനുള്ള ഏക വഴിയെ പല്ലെടുത്ത് കളയാന്നുള്ളതാണ്. അപ്പോൾ അതോടെ നമ്മൾ ആ ഫോസൈ ഓഫ് ഇൻഫെക്ഷൻ എന്ന് പറയും, അതായത് അണുക്കളുടെ ഒരു കേന്ദ്രം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. പോട് കളയുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം പറഞ്ഞാൽ റൂട്ടിൻ്റെ വേരിൻ്റെ കനാലിൻ്റെ തുടക്കത്തിലെത്താൻ വേണ്ടിയിട്ടാണ്. അതിനെ നമ്മൾ ഒറിഫിസ് എന്നൊക്കെ പറയും. ബേസിക്കലി ഒരു തുരങ്കം പോലെയാണിത്. ഇത് വേരിനുള്ളിലുള്ള ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതൊരു ചെറിയ വേരിനകത്തുള്ള ചെറിയൊരു കനാലാണ്. ഈ കനാലിൻ്റെ തുടക്കം എവിടെയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചാൽ മാത്രമേ ഇതിൻ്റെ അറ്റം വരെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കനാലുകളുടെ തുടക്കം കണ്ടുപിടിക്കുന്നു. ആ കനാലുകൾ തുടക്കം കണ്ടുപിടിച്ച് കഴിഞ്ഞ ശേഷം പലതരം ഉപകരണങ്ങൾ ഉപയോഗിച്ച് പലതരം മരുന്നുകൾ ഉപയോഗിച്ച് ഈ വായ്ക്കകത്ത് കനാലിനകത്തുള്ള ഡെഡായ ടിഷ്യൂ, അതുപോലെ ഡെഡായ ടിഷ്യൂ പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിൽ ഫുൾ അണുക്കളുണ്ട്. അതുപോലെ പല്ലിൻ്റെ വേരിൻ്റെ ഭിത്തിയിലുള്ള ഈ കനാലിൻ്റെ ഭിത്തിയിലുള്ള അണുക്കളുടെ ബയോഫിലിം എന്ന് പറയും. അതായത് ഇവ കോളനികളായി ഇങ്ങ് ഒരു എന്താ പറയുക, ഈ നമ്മൾ കോട്ടരുമകൾ ചുമരിൽ ഇങ്ങനെ പട്ടിപ്പിടിച്ചിരിക്കുന്നില്ല, അതുപോലെ കോളനികളായിട്ട് അണുക്കൾ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവയെ മൊത്തം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ബേസിക്കലി നമ്മൾ ഉപയോഗിക്കുന്ന ഫയൽ എന്ന് പറയുന്നത്. ഫയൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓഫീസ് ഫയലല്ല, നമ്മുടെ അരത്തിനും ഫയൽ എന്ന് തന്നെയാണ് പറയുക, ഒരേ സ്പെല്ലിംഗ് ആണ്. അപ്പോൾ ഈ അതിന് തുല്യമായ പല്ലിൻ്റെ വേരിൻ്റെ അകത്ത് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന കെ ഫയൽ, അങ്ങനെ പലതരം ഫയലുകളുണ്ട്. ഫയൽ എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ച് പല്ലിൻ്റെ വേരിൻ്റെ വശങ്ങളിലുള്ള അണുക്കളെ മൊത്തം റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഇതിന് നമ്മൾ ഈ സ്റ്റെപ്പ് ആണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ അരം ഉപയോഗിച്ച് പല്ലിൻ്റെ റൂട്ട് കനാലിൻ്റെ വശങ്ങൾ വൃത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ പലതരം മരുന്നുകൾ ഒഴിച്ച് അകത്തുള്ള അണുക്കളെ പരമാവധി കൊല്ലാൻ നോക്കുന്നു. കാരണം എത്രമാത്രം അണുവിമുക്തമാക്കുന്നു നമ്മൾ പല്ലിൻ്റെ വേരിൻ്റെ അകത്തുള്ള കുഞ്ഞു നമ്മൾ ഈ കാണുന്ന ഒരു തുരങ്കം മാത്രമല്ല, ഇപ്പോൾ കാണുന്ന വീഡിയോയിലുള്ള പോലെ ചെറിയ ചെറിയ ഇതൊരു റോഡ് ഹൈവേ പോലെയാണ്. ഒരു മെയിൻ റോഡ് ഉണ്ടാവും, അതിന് ഇടവഴികളുണ്ടാവും, അതിന് ചെറിയ പോക്കറ്റ് റോഡുകളുണ്ടാവും. ഇങ്ങനെയാണ് പല്ലിൻ്റെ വേരിനകത്തുള്ള കനാലിൻ്റെ സ്ട്രക്ചർ. അപ്പോൾ ഇത് മുഴുവൻ വൃത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ റൂട്ട് കനാൽ ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മുഴുവൻ 100% വ്യക്തമാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ല, ആർക്കത് പറ്റില്ല. മൈക്രോസ്കോപ്പ് വെച്ച് നമ്മൾ ചെയ്യാൻ പോലും പറ്റിയെന്ന് വരില്ല. പക്ഷേ പരമാവധി നമ്മളെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ പരമാവധി വൃത്തിയാക്കുക എന്നുള്ളതാണ്. ബാക്കി ശരീരം നോക്കിക്കോളും. അതുകൊണ്ടാണ് അതിൻ്റെ പോയിന്റ്. നമുക്ക് ശരീരത്തിൻ്റെ ഈ പ്രതിരോധ ശേഷിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബാക്ടീരിയൽ ലോഡ് കുറയ്ക്കുകയും അണുക്കൾക്ക് ഇനിയും വീണ്ടും വളർന്ന് ശരീരത്തിന് ദോഷകരമായി ബാധിക്കാത്ത രീതിയിൽ ഈ പല്ലിൻ്റെ ക്ലീൻ ചെയ്ത ഭാഗം മുഴുവൻ അടച്ചു വെക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു റൂമിലാണ് ഇരിക്കുന്നത്, ഇതിൽ അണുക്കളുണ്ടായിരുന്നു. ഈ അണുക്കൾക്ക് ഒന്നോ രണ്ടോ എണ്ണം ബാക്കി ഇരുന്നാൽ പോലും അവർക്ക് പെറ്റ് പെരുകാൻ പറ്റാത്ത രീതിയിൽ ഇതിനകത്ത് ഫുള്ള് ഞാൻ എന്തെങ്കിലും ഒരു ചാക്ക് കെട്ട് വെച്ച് ഞാനൊരു അണുവാണെന്ന് വിചാരിക്കും, ഇതിനകത്ത് ഫുള്ള് ചാക്ക് കെട്ടും നിറച്ച് എനിക്ക് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വളരാനും പറ്റില്ല. അതുപോലെയാണ് അണുവിന് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് പല്ലിൻ്റെ റൂട്ട് കനാൽ ചികിത്സയുടെ മൂന്നാമത്തെ സ്റ്റെപ്പ്. നമ്മൾ ബേസിക്കലി അതിനെ ഒബ്റ്റുറേഷൻ എന്ന് പറയും. പല ഒരു ഇനേർട്ടായിട്ടുള്ള ഒരു മെറ്റീരിയൽ വെച്ച് നമ്മൾ പാക്ക് ചെയ്ത് ടൈറ്റ്ലി പാക്ക് ചെയ്ത് അണുക്കൾക്ക് വളരാൻ പറ്റാത്തൊരു സാഹചര്യം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. റൂട്ട് കനാൽ ചികിത്സ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് അണുവിമുക്തമാക്കാനാണ്. പക്ഷേ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് പല്ലിനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു, നമുക്ക് വേദന മാറണമെങ്കിൽ പല്ല് എടുത്ത് കളഞ്ഞാലും മതി. പക്ഷേ നമ്മളിത് ചെയ്യുന്നത് പല്ല് അവിടെ നിർത്തിക്കൊണ്ട് തന്നെ വേദന മാറ്റാൻ വേണ്ടിയിട്ടാണ്. നിർത്തിക്കൊണ്ട് തന്നെ വേദന മാറ്റുമ്പോൾ എന്താണ് ഇതിലെ വ്യത്യാസം എന്ന് പറയുന്നത്? പല്ല് ജീവനറ്റ് പോയി, അത് നമുക്ക് റൂട്ട് കനാൽ ചികിത്സ ചെയ്തുകൊണ്ട് പല്ലിനെ ജീവനോടെ തിരിച്ച് കൊണ്ടുവരാൻ പറ്റില്ല. അത് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, യേശുക്രിസ്തുവിനെ പറ്റുള്ളൂ, ലാസറിനെ ജീവനോടെ എണീറ്റു എന്ന് പറയുന്ന പോലെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ജീവൻ പോയാലും പക്ഷേ പല്ലൊരു ഹാർഡ് ടിഷ്യൂ ആയതുകൊണ്ട്, അത് പല്ലായതുകൊണ്ട്, പല്ലിന് മാത്രം അങ്ങനെ ഒരു ഫീച്ചർ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. പല്ല് ഒരു ഹാർഡ് ടിഷ്യൂ ആയതുകൊണ്ട് നമുക്കതിനെ വീണ്ടും ഉപയോഗിക്കാം. പക്ഷേ വീണ്ടും ഉപയോഗിക്കുന്നതിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഈ ജീവനുള്ള പല്ലിനെ മാത്രമാണ് നമുക്ക് എന്ത് ബലം ഉപയോഗിച്ചാലും അത് എന്ത് ഒരുവിധപ്പെട്ട സാധനങ്ങളെല്ലാം നമുക്ക് കടിച്ചു പൊട്ടിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ ചിക്കൻ്റെ എല്ലൊക്കെ നമുക്ക് കടിച്ചങ്ങ് പൊട്ടിക്കാം. അത് ജീവനില്ലാത്ത പല്ലുകൊണ്ട് പറ്റില്ല. എന്ത് പറ്റും? ഈ ഫോഴ്സ് താങ്ങാൻ പറ്റാതെ ജീവനില്ലാത്ത പല്ല്, അത് റൂട്ട് കനാൽ ചികിത്സ ചെയ്താലും ശരി ഇല്ലെങ്കിലും ശരി, ജീവനില്ലാത്ത പല്ല് പൊട്ടിപ്പോവും. റൂട്ട് കനാൽ ചികിത്സ എന്ന് പറയുന്നത് റൂട്ട് കനാൽ ചികിത്സ ചെയ്ത ശേഷം പോസ്റ്റ് എൻഡോഡോണ്ടിക് റെസ്റ്റോറേഷൻ, അഥവാ മലയാളത്തിൽ പറഞ്ഞാൽ അതെങ്കിൽ കൊളോക്കിയലി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്പിടൽ, പലതരം ക്യാപ്പുകളുണ്ട്. അത് നമുക്ക് വേറൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. പക്ഷേ റൂട്ട് കനാൽ ചികിത്സ പ്ലസ് ക്യാപ്പിടലാണ് നമ്മുടെ യഥാർത്ഥ ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ ഓൾറെഡി റൂട്ട് കനാൽ ചികിത്സ എന്താണ്, എങ്ങനെയാണ് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ മിത്തിനെ പറ്റി വളരെ പെട്ടെന്നൊന്ന് പറഞ്ഞു നോക്കാം. ഒന്ന്, റൂട്ട് കനാൽ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ cancer വരും, അല്ലെങ്കിൽ തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ, അല്ലെങ്കിൽ ബാക്കിയുള്ള പല്ലിൻ്റെ പ്രശ്നം ഉണ്ടാവുമോ, അങ്ങനെ വളരെ നമുക്ക് തന്നെ ചിരി വരുന്ന രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ട്. പക്ഷേ അത് ചിരി തോന്നേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ചോദിക്കുന്നത് ടോട്ടലി ഈ പറഞ്ഞ അറിവൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള ഇതൊക്കെ മിത്തുകളാണെന്നുള്ളത് നമ്മൾ ആദ്യമേ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ ചെയ്യുന്നത് എന്താ, ഇപ്പം നിങ്ങളുടെ കയ്യിലൊരു മുറിവുണ്ട്, അല്ലെങ്കിൽ നഖത്തിൻ്റെ അടിയിൽ പൊടിയുണ്ട്, അത് നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട്, തൊട്ടടുത്ത നഖത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല. അതുപോലെ തന്നെയാണ് പല്ലിൽ റൂട്ട് കനാൽ ചികിത്സ ചെയ്യുന്നത്. അതിൽ ക്ലീൻ ചെയ്തുകൊണ്ട് എങ്ങനെ തൊട്ടടുത്ത പല്ല് പ്രശ്നമാവുക? അതൊരു ഇല്ലോജിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, അല്ലേ? പിന്നുള്ളൊരു കുഴപ്പമാണ് ഇപ്പോൾ അത് ആക്ച്വലി വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള റൂട്ട് കനാൽ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ പല്ലിന് നമുക്ക് ശരിക്കും അത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് വിദേശങ്ങളിലെ ചില മദാമ്മമാരൊക്കെ യൂട്യൂബ് വീഡിയോയിലൊക്കെ ഇറങ്ങി ഭയങ്കര തരംഗമായിരുന്നു അതൊക്കെ. പക്ഷേ ഇത് ബേസിക്കലി ആലോചിച്ചാൽ മതി, നമ്മൾ ചെയ്യുന്നത് ഒരു വൃത്തിയാക്കൽ പ്രൊസീജിയറാണ്. അതുകൊണ്ട് ശരീരത്തിന് ഗുണമല്ലാതെ ദോഷമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇനി വളരെ മൈനറായിട്ട് വരുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആണ്. നമ്മൾ ആദ്യമേ പറഞ്ഞു, റൂട്ട് കനാൽ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലിൻ്റെ ഉള്ളിലുള്ള കനാലിനെ വൃത്തിയാക്കുക എന്നുള്ളതാണ്. ഇതത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. നമുക്ക് എന്താ പറയുക, ഈ വളരെ കുഞ്ഞ് ഇപ്പോൾ ഒരു നഖത്തിൻ്റെ ചെറുവിരലിൻ്റെ അത്രയും സർഫസ് ഏരിയയുടെ ഉള്ളിലെ മൊട്ടുസൂചിയുടെ അത്രയും വലുപ്പമുള്ള മൊട്ടുസൂചിയുടെ മൊട്ടിൻ്റെ അത്രയും വലുപ്പമുള്ള ഈ കനാൽ ഓറിഫിസ് എന്ന് പറയുന്ന വഴിയാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ this is extremely difficult എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ വരാവുന്ന ചില ചില പ്രശ്നങ്ങൾ. അപ്പം നിങ്ങൾ ഈ കാണുന്ന പോലെ ഇത് ലൂപ്പ് എന്ന് പറയുന്നത് നമുക്ക് റൂട്ട് കനാൽ ചികിത്സയൊക്കെ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഭൂതക്കണ്ണാടി എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു എക്യുപ്മെൻ്റ് ആണ്. ഇതുപോലെ മൈക്രോസ്കോപ്പ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മളിത് നേരിട്ട് കണ്ട അണുക്കളെ ഓരോന്നോരോന്നായി പെറുക്കി എടുക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ചില ചില മിസ്റ്റേക്കുകൾസ് വരാം. അവയെ ഓവർകം ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. നല്ല വൃത്തിയായിട്ടുള്ള പ്രോട്ടോകോൾസ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും പ്രശ്നമില്ല. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം, റൂട്ട് കനാൽ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള പല്ലുകൾക്ക് കുഴപ്പമുണ്ടാവില്ല എന്നുള്ളത്. ഇനി മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് റൂട്ട് കനാൽ ചികിത്സ ചെയ്ത് നമുക്ക് cancer അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ മാരകമായ അസുഖങ്ങൾ വരുമോ എന്നുള്ളതാണ്. അതും ഇതേപോലെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയാവുന്നതേ ഉള്ളൂ. ബേസിക്കലി നമ്മൾ ചെയ്യുന്ന ഇനേർട്ട് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ, അത് ഗട്ടാ പർച്ച എന്നൊക്കെ പറയുന്നൊരു ബേസിക്കലി ചൂടാക്കി കഴിഞ്ഞാൽ സോഫ്റ്റ് ആവും, കുറച്ച് കഴിഞ്ഞാൽ കട്ട പിടിക്കും. അത് ബയോ ഇനേർട്ട് എന്ന് പറയും. എന്ന് വെച്ചാൽ ശരീരത്തിന് അത് ഒരു കുഴപ്പമുണ്ടാക്കില്ല. ചിലപ്പോൾ പല്ലിൻ്റെ വേരിൻ്റെ അറ്റത്തിന് ബിയോണ്ട് അത് പോയി കഴിഞ്ഞാൽ നമുക്ക് അത് പ്രശ്നമാക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ അല്ലെങ്കിൽ മാത്രമേ പ്രശ്നമാക്കുള്ളൂ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ നമ്മൾ പല കോംപ്ലിക്കേഷൻസ് പറഞ്ഞപ്പോൾ ചിലപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ അരം എന്ന് പറയുന്നത് വളരെ ചെറിയ നിസാരമായ കട്ടി മാത്രമുള്ളൊരു ചെറിയൊരു ഇൻസ്ട്രുമെൻ്റാണ്. അപ്പോൾ വളരെ പല്ലിൻ്റെ വേരെന്നൊക്കെ പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന അത്ര സിമ്പിളൊന്നുമല്ല. ഇത് ചികിത്സ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാവുന്നത് ചില കേസിൽ പല്ലിൻ്റെ വേര് വളഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെയുള്ള കേസുകളിൽ ഈ ഫയൽ പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഏറ്റവും നല്ല എൻഡോഡോണ്ടിസ്റ്റ് എന്നാണ് ഈ റൂട്ട് കനാൽ ചികിത്സ ചെയ്യുന്ന സ്പെഷ്യലിസ്റ്റുകളെ പറയുക. ഏറ്റവും നല്ല എൻഡോഡോണ്ടിസ്റ്റ്, ഏറ്റവും നല്ല ബ്രാൻഡ് ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ചാൽ പോലും ഇതൊക്കെ പൊട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇത് പൊട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പോഴേക്കും വളരെ ഈ നമ്മൾ ശസ്ത്രക്രിയ ചെയ്തിട്ട് ആർക്കെങ്കിലും വായിക്കാത്തൊരു കത്രിക വെട്ട് വെച്ച പോലെയാണ് ആൾക്കാർ ഇതിനെ പലരും സീരിയസ് ആയിട്ട് അത്രയും ഇതായിട്ട് എടുക്കുന്നത്. പൊട്ടിയാലും അതിനെ മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതാണ് അതിലെ പോലും. ഇനി അതുകൊണ്ട് വലിയ ഭയങ്കരമായ പ്രശ്നങ്ങളൊന്നും വരാനില്ല. അത് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ, അത് വൃത്തിയായി മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് പല്ല് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഈ വീഡിയോ ഓൾറെഡി കുറേ ലെങ്തായി. ഇതിൽ കൂടുതൽ നമുക്ക് വേറെ ഇനി അഥവാ ആവശ്യമുണ്ടെങ്കിൽ തന്നെ വേറൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ റൂട്ട് കനാൽ ചികിത്സയുടെ ബാക്കിയുള്ള വിശദാംശങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും ഇതിൻ്റെ തുടർച്ച പോലെ തന്നെ വേറൊരു റൂട്ട് കനാൽ ചികിത്സയ്ക്ക് ശേഷമുള്ള പലതരം ക്യാപ്പുകൾ അല്ലെങ്കിൽ റൂട്ട് കനാലിൻ്റെ കോംപ്ലിക്കേഷൻസിനെ പറ്റി വിശദമായി വേറെ വീഡിയോ സംസാരിക്കാം. തൽക്കാലത്തേക്ക് ഗുഡ് ബൈ.